അയോധ്യ രാമക്ഷേത്രത്തിൽ ബോംബ് ഭീഷണി. ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ യുവാവ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ അറസ്റ്റിലായി. ബീഹാറിലെ ഭഗൽപൂർ സ്വദേശി മുഹമ്മദ് മക്സൂദ് അൻസാരിയെയാണ് യു പി പോലീസ് എത്തി അറസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ അയോധ്യയിൽ നിന്ന് ഇൻസ്പെക്ടർ രജനീഷ് കുമാർ പാണ്ഡെയുടെ നേതൃത്വത്തിൽ എത്തിയ പോലീസ് സംഘമാണ് ബരാരിബാഡി ഖഞ്ചർപൂരിലുള്ള മസ്ജിദ് ഖലിയിൽ നിന്ന് മുഹമ്മദ് മക്സൂദ് അൻസാരിയെ അറസ്റ്റ് ചെയ്തത്. പ്രത്യേക സംഘത്തോടൊപ്പം യു പിയിൽ നിന്നുള്ള എസ് ടി എഫ് സംഘവും എത്തിയിരുന്നു. ഇയാളിൽ നിന്ന് നാല് മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. അയോധ്യ ക്ഷേത്രത്തിൽ സ്ഫോടനം നടത്തുമെന്ന് കാട്ടി ഫേസ്ബുക്കിലും വാട്സാപ്പ് ഗ്രൂപ്പിലും ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നു. മക്സൂദിന് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായും ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം രാമക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് രാമക്ഷേത്ര നിർമ്മാണ സമിതി അതേസമയം അറിയിച്ചിട്ടുണ്ട്. സമിതിയുടെ ത്രിദിന യോഗത്തിൽ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്രയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ഷേത്രത്തിന്റെ കൊടിമര നിർമ്മാണം ഏകദേശം നൂറ്റി ഇരുപത് ദിവസം എടുക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ഡിസംബർ ആയിരുന്നു, പക്ഷേ അത് സാധ്യമല്ല. കൊടിമര നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ പൂർത്തിയാകും. സമുച്ചയത്തിൽ നിർമ്മിക്കുന്ന സപ്തമന്ദിറിന്റെ വിഗ്രഹങ്ങൾ ജയ്പൂരിലാണ് നിർമ്മിക്കുന്നത്. ഋഷിമാരുടെയും സന്യാസിമാരുടെയും വിഗ്രഹങ്ങൾ ഇവിടെ സ്ഥാപിക്കും. ഈ ജോലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം രാമക്ഷേത്ര സമുച്ചയത്തിന്റെ പണി പൂർത്തിയാകുമെന്നും മിശ്ര അറിയിച്ചു. ശ്രീകോവിൽ വെളുത്ത മാർബിൾ കല്ലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. രണ്ടാം നിലയുടെ നിർമ്മാണം ക്രമാനുഗതമായി പുരോഗമിക്കുകയാണെന്നും അനിൽ മിശ്ര പറഞ്ഞു. ആയിരത്തി അറുന്നൂറിലധികം തൊഴിലാളികൾ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സപ്തമണ്ഡപത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. രാമജന്മഭൂമി കോംപ്ലക്സിന്റെ അലങ്കാര പണികൾ ജി എം ആറിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും സമുച്ചയത്തിനുള്ളിലെ പച്ചപ്പ് നിലനിർത്തുന്നതിനുള്ള പദ്ധതികൾ വിശദീകരിക്കുന്ന സമഗ്രമായ റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അനിൽ മിശ്ര പറഞ്ഞു. രാമജന്മഭൂമി സമുച്ചയത്തിനുള്ളിൽ അപ്പോളോ ആശുപത്രികൾ നൽകുന്ന അടിയന്തര ആരോഗ്യ സേവനങ്ങളുടെ നടത്തിപ്പ് വിലയിരുത്തുന്നതിന് സമഗ്രമായ പരിശോധനയും നടത്തി. നവരാത്രി ഉത്സവം മുതൽ അപ്പോളോ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും അതുല്യമായ സംഗമമാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ കാണുന്നത്. രാംലല്ലയെ ദർശിക്കുന്നതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ പേരാണ് അയോധ്യയിൽ എത്തുന്നത്. അയോധ്യയിൽ ഇപ്പോൾ വീടിന്റെ പ്രതിരൂപങ്ങൾ നിർമ്മിക്കുന്ന ഭക്തരുടെ തിരക്കാണ്. അയോധ്യയിലെത്തിയ ഭക്തന്മാർ രാംലല്ലയുടെ ദർശനവും ആരാധനയും കഴിഞ്ഞ് ക്ഷേത്ര പരിസരത്ത് തന്നെ കിടക്കുന്ന ഇഷ്ടികകളും കല്ലുകളും ഉപയോഗിച്ച് പ്രതീകാത്മകമായ ചെറിയ വീടുകൾ നിർമ്മിക്കുന്നു. രാംലല്ലയുടെ അനുഗ്രഹം എന്നും തങ്ങളുടെ വീട്ടിലുണ്ടാകാനും തങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ അനുഗ്രഹിക്കാനുമൊക്കെ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ഇത്. ഇത്തരത്തിൽ ക്ഷേത്ര പരിസരത്ത് പ്രതീകാത്മകമായ വീട് പണിത് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹം ഭഗവാൻ നിറവേറ്റുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്ര പരിസരത്ത് പ്രതീകാത്മക വീടുകൾ പണിയുന്ന പാരമ്പര്യം വളരെ പഴക്കമുള്ളതാണ് എന്നും ആളുകൾ വന്ന് ഈ രീതിയിൽ പ്രതീകാത്മകമായ വീട് നിർമ്മിക്കുന്നു എന്നും നാളുകൾക്ക് ശേഷം സ്വന്തം വീട് എന്ന സ്വപ്നം പൂർത്തിയായതിനു ശേഷം ഇവർ ഭഗവാനോട് നന്ദി പറയാൻ ഇവിടെ എത്തുകയും ചെയ്യും എന്ന് അമ്പലത്തിന്റെ അധികൃതർ പറയുന്നു. News desk Karma News.